നിർഭാഗ്യവശാൽ രാഹുൽ ഗാന്ധിക്ക് ഇതൊന്നും മനസ്സിലാക്കാനുള്ള ഒരു ഒരു ബുദ്ധിയില്ല. അദ്ദേഹത്തെ നയിക്കുന്നത് ഇപ്പോൾ ആരോ ഫോറിനിലിരുന്ന് ആരോ ഉണ്ടാക്കുന്ന സ്ക്രിപ്റ്റ് അനുസരിച്ചാണ് പോകുന്നതൊക്കെ. അല്ലെങ്കിൽ റേസ് ചെയ്ത ഇഷ്യൂസ് എവിടെ പോയി? വോട്ട് ചോരി ഇപ്പോൾ എവിടെ പോയി? വോട്ട് ചോരി എന്തൊരു ബഹളമായിരുന്നു. ആ തൃശ്ശൂർ സുരേഷ് ഗോപി വോട്ട് ചോരി നടത്തിയെന്ന് വലിയ ബഹളമല്ലേ. ഇപ്പോൾ എവിടെ പോയി? ടി എൻ പ്രതാപനില്ല, വി എസ് സുനിൽകുമാറില്ല, സുരേഷ് ഗോപി പണ്ടേയില്ല, ബി ഗോപാലകൃഷ്ണനില്ല. ബി ഗോപാലകൃഷ്ണൻ ഒരു അഖിലേന്ത്യാ പ്രശസ്തി കിട്ടി. എനിക്കതിൽ വലിയ സന്തോഷം തോന്നി. ഞാൻ ഗോപാലകൃഷ്ണനെ വിളിച്ച് അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു, കൊള്ളാമെന്ന് പറഞ്ഞു.
അതിനിടയ്ക്ക് ഡാൻസും ഉണ്ടായിരുന്നു, ഡാൻസും VIRAL ആയി.
ഡാൻസ് VIRAL ആയി. ഡാൻസ് വൈറലായിരിക്കട്ടെ, അത് നമ്മുടെ ഇടയ്ക്ക് നല്ലൊരു കാര്യം. മറ്റേതങ്ങനെയല്ല, രാഹുൽ ഗാന്ധി ഇതെന്തോ മഹാകാര്യമാണെന്നുള്ള മറ്റിൽ കാണിച്ച ക്ലിപ്പ് ഗോപാലകൃഷ്ണൻ്റെ ക്ലിപ്പാണ്. ഇപ്പം ലോകം മുഴുവൻ കാണുമ്പോൾ വടക്കൊക്കെ ഉള്ളവർ ആരാണ് ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് അവരന്വേഷിക്കുന്നത്. ഞാൻ ഡൽഹിയിൽ ഒരാളെ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, നമ്മുടെ ഒരു സുഹൃത്താണ് കേട്ടോ. ഏ ആപ്കാ ദോസ്തേ, ഞാൻ കൊള്ളാം. അങ്ങനെ അപ്പം അങ്ങനെ അത്രയും ബഹളം വെച്ച സാധനം ഇപ്പം എവിടെ? എസ് ഐ ആറിൽ ബഹളം വയ്ക്കുന്നു. എസ് ഐ ആർ Kerala ത്തിൽ കഴിഞ്ഞില്ലേ? ഒരു പ്രശ്നം അടിപിടി ഉണ്ടായില്ലല്ലോ. പിന്നെ എന്തൊരു Kerala വും പോയിരുന്നു എസ് ഐ ആറിന്. സുപ്രീം കോടതി പോയിരുന്നു, വക്കീലന്മാർക്ക് കാശ് കൊടുത്തു. എന്നിട്ട് എന്ത് സാധിച്ചു എന്ന് എനിക്കറിയില്ല. ഇവിടെ എസ് ഐ ആർ നടന്നു കഴിഞ്ഞു. എത്രയോ സ്ഥലത്ത് എസ് ഐ ആർ. ഇപ്പോൾ ബംഗാളിൽ ഇപ്പോൾ അവസാനം സുപ്രീം കോടതി രണ്ടും കൽപ്പിച്ച് പറഞ്ഞു ഒരു കാര്യം, എസ് ഐ ആർ ക്യാൻസൽ ചെയ്യും എന്ന് ആരും വിചാരിക്കേണ്ട. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറ. ക്യാൻസലേഷന് വേണ്ടിയിട്ട് ഇവിടെ വക്കീലന്മാർ എണീറ്റ് നിൽക്കേണ്ട, ഞങ്ങൾ ക്യാൻസൽ ചെയ്യാൻ പോകുന്നില്ല. അത് സെൻട്രൽ ഇലക്ഷൻ കമ്മീഷൻ്റെ പവറിലുള്ളതാണ്, അവരുടെ ഡ്യൂട്ടിയിലുള്ളതാണ്. ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ഥാപനത്തോട് നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യരുതെന്ന് പറയാൻ പറ്റുമോ? നാളെ സുപ്രീം കോടതിക്ക് പ്രസിഡൻറ്റ് നിർദ്ദേശം കൊടുക്കുകയാണ്, ഒരു കേസ് നിങ്ങൾ നോക്കണ്ട, ഞാൻ നോക്കിക്കോളാം, ഇങ്ങനെയൊക്കെ ഓർഡർ ഇറക്കാൻ പറ്റുമോ? അതുകൊണ്ട് അത് പറ്റില്ല. അത്ഭുതം അതല്ല, ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ രാഹുൽ ഗാന്ധി ഈ വോട്ട് ചോരി താഴ്ത്തിട്ടു. അത് കഴിഞ്ഞു.
എന്നാൽ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ വിജയമാണ് എൻ ഡി എക്ക് കിട്ടിയത്. എന്നാൽ അത് വെച്ച് വീണ്ടും പറയേണ്ടതായിരുന്നു, പക്ഷേ അത് പറയുന്നുമില്ല.
അതൊട്ട് പറ ആ വിഷയം പുള്ളി അങ്ങ് വിട്ടു. അത് ക്ലിക്കായില്ല, അത് വിട്, അടുത്തത് എന്തെങ്കിലും എടുക്ക് പാര. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നരവണയുടെ പുസ്തകം ആ അത് വെച്ച് മുളിക്കുക.
അപ്പോൾ പെൻഗിൻ ഇന്നലെ ഇറക്കി അങ്ങനെ ഒരു പുസ്തകം ഞങ്ങൾ ഒരെണ്ണം പോലും പബ്ലിഷ് ചെയ്തിട്ടില്ല എന്ന് പെൻഗിൻ ഇന്നലെ പറഞ്ഞു.
ഈ അങ്ങനെയാണെങ്കിൽ രാഹുൽ ഗാന്ധി അറസ്റ്റ് ചെയ്യണ്ടേ ഒഫീഷ്യൽ സീക്രട്സ് ആക്ട് വെച്ചിട്ട്? അങ്ങേരൊരു പുസ്തകം കൊണ്ട് അത് ഞാനും കണ്ടതാണ് ടി വിയിൽ, ഒരു അച്ചടിച്ച പുസ്തകം. മറ്റേ കാരവൻ മാഗസിൻ അകത്ത് കാണിച്ചത് പോട്ടെ, ഇത് അച്ചടിച്ച പുസ്തകം അങ്ങേര് കാണിച്ചു, അങ്ങേര് തുറന്ന് അതിനകത്തുനിന്ന് വായിച്ചു പത്രക്കാരുടെ മുമ്പിൽ.
അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കുന്നത് പെൻഗ്വിൻ, ഒന്ന് രണ്ട് പേര് ടി വിയിൽ പറയുക വരെ ചെയ്തു, പെൻഗ്വിൻ ഈ പുസ്തകം അച്ചടിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഡിഫൻസ് മിനിസ്ട്രിയുടെ സാങ്ഷൻ കിട്ടിയാൽ ആ നിമിഷം ഫ്ലിപ്കാർട്ടിലും ആമസോണിലും സാധനം വരും. ഇങ്ങനെ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് അതിൽ നിന്നൊരു കോപ്പി എങ്ങനെയോ രാഹുൽ ഗാന്ധി സംഘടിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് ആൾക്കാർ ന്യായം പറയുന്നത്. ഇപ്പോൾ ഇവർ പറഞ്ഞ് ഞങ്ങൾ പ്രിൻറ്റ് ചെയ്തിട്ടേ ഇല്ല. പെൻഗ്വിൻ്റെ ക്ലാരിഫിക്കേഷൻ ഒന്നുമില്ല, ഞങ്ങൾ പ്രിൻറ്റ് ചെയ്തിട്ടില്ല, ഞങ്ങൾ സോഫ്റ്റ് കോപ്പിയും സ്പ്രെഡ് ചെയ്തിട്ടില്ല. ബട്ട് സോഫ്റ്റ് കോപ്പി ഇഷ്ടം പോലെ സ്പ്രെഡായി, ഭീകരമായിട്ട് സ്പ്രെഡായി ഈ പുസ്തകത്തിൻ്റെ. അത് സത്യമാണ്. സോഫ്റ്റ് കോപ്പി ഉള്ള ആളുകളെ എനിക്കറിയാം. എന്നോട് വേണ്ട വേണമെന്ന് ചോദിച്ചു, ഞാൻ വേണ്ട എന്ന് പറഞ്ഞു. അത് ഈ കേസൊക്കെ ആവുന്നതിന് മുമ്പാണ് കേട്ടോ. ഈ വിവാദം തുടങ്ങിയ ദിവസം എന്നോട് ചോദിച്ചു, വേണോ ആ പുസ്തകം, അതിൻ്റെ പി ഡി എഫ് ഉണ്ട്. ഞാൻ പറഞ്ഞു വേണ്ട, ഞാനതിൽ തലവയ്ക്കുന്നില്ല, അങ്ങേരെ എന്ത് വേണമെങ്കിൽ എഴുതിക്കോട്ടെ, കാരണം ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ ആ സാധനം. എന്താ ഇത്, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. ഉചിതമായത് ചെയ്യാൻ പറഞ്ഞു. ഈ വാക്കാണല്ലോ ഉചിത്, ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിലെന്താ തെറ്റ്?